പിന്നെ നമ്മളെ നോക്കി അയച്ചാ ഒന്നും കിട്ടൂല. മീൻ കിട്ടാൻ പറഞ്ഞാൽ മീൻ കിട്ടും.
I ചെറിയത് ഇത് കണ്ട് കണ്ട.
ആയി, അത് പോയില്ല.
ആ ഗ്യാപ്പ് നീട്ടി എറിഞ്ഞ് നോക്കടാ.
അവിടെ മുള്ളാടോ.
അതിൻ്റെ അപ്പുറം പോകണം. ഈ ഗ്യാപ്പ് കേൾക്കണം.
കൂടെ കോട്ട കയറിയാണ്.
അടിച്ചടിച്ചടിച്ച. ഓ,
ഈ ചാനാട്ടോ
ചെറിയ സാധനമാണ്.
1 കിലോ. അതിന്റെ പണി കഴിഞ്ഞിരിക്കണ ഉക്കപ്പത്തെ കയറാൻ യോഗം. നമ്മളെ യോഗത്തിനനുസരിച്ച് നമ്മൾ കയറും.
കേട്ടോ, നല്ല ഒക്കപ്പാട്ടാ. നമ്മൾ ഫ്രോഗ്
ഒരു രക്ഷയില്ല.
രക്ഷയില്ല, നന്നാക്കി ലുക്ക് കഴിക്കണം. ഓ
ആ മീൻ ചാടാൻ ചാൻസ് ഉണ്ടെന്ന്
ഓ ഓ ഓ ഓ
ഇട്ടാലും പണി കഴിഞ്ഞിരിക്കണേ. അതിനെ എറി കൊടുത്തില്ല ഉക്കപ്പ്.
ആ
അതിൽ തന്നെ അത് മറ്റേതായിരിക്കുന്നു.
പകുതി ചത്തങ്ങല്ലേ കേട്ടോ. ഫ്രോഗിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഫ്രോഗ് വീണ്ടും.
എനിക്ക് അടിച്ച മീനുണ്ടല്ലോ.
ആഹാ, സാധനം സൂപ്പർ എന്തായാലും.
ഏതാ ഏരിയ?
ഇത് എന്നെ കണ്ടാ,
ഞാൻ കണ്ടു. അതിന് വരും അവിടെ നിന്ന് പോയ.
ഇത് അവിടെ ഉണ്ട്. ഇത് ആ വരുന്ന ആൻറ്റീൻ്റെ ബാക്കിൽ. പോട്ടെ പോട്ടെ, ആ റിസ്ക് എടുത്ത് തരണ്ട. ആ വിടല്ല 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 വിടല്ല, വലിപ്പുണ്ട്. ചെറുതാ തൂക്കണ. ഏയ് എൻ്റെ കൈ കുറച്ച് പൊന്തിച്ചോ അടക്ക്.
താനാ
ഇജ്ജ് ലൂസ് തരണ്ടേ എൻ്റെ ഇത്.
റിസ്ക് എടുത്ത് എറിയണമെന്ന് വെച്ചാൽ റിസ്ക്.
അപ്പം രണ്ടാമത്തെ മീൻ കേട്ടോ, ലാർക്കിൽ.
തൊട്ട പാടെ അവനക്ക് വേദനയായി.
ഇപ്പുറം കണ്ടോ,
അവനക്ക് തൊട്ട പാടെ.
നല്ല കേട്ടോ. ഓക്കെ, മറ്റേത് കഴിക്കട്ടെ.
അവിടെ അതിനെ മേലെ ഇതില്ല, അത് ചത്തുക്കണേ. അതെ, കേടരാതിരിക്കാനേ.
ഓക്കെ.